ഹലോ എവരിവൺ, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ ട്രീറ്റ്മെന്റ് സക്സസ് ആയോ എന്നതിനെ പറ്റിയിട്ടാണ്. പല ആൾക്കാരും കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പോസിറ്റീവ് ആയോ, ഇപ്പൊ പ്രഗ്നന്റ് ആണോ, അതോ ഇതിനു മുമ്പ് IUI ചെയ്തിട്ടുണ്ടായിരുന്നോ, എത്ര എണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നോ, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റിന്റെ സിറ്റുവേഷനും പിന്നെ എൻ്റെ ഇതുവരെയുള്ള ഒരു ഇപ്പൊ എന്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് IVF ചെയ്തത്, ജസ്റ്റ് ബ്രീഫായിട്ട് എൻ്റെ പല പഴയ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നിരുന്നാലും ഞാൻ എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനെ പറ്റിയിട്ടാണ് സംസാരിച്ചു വരുന്നത്. അപ്പൊ ആദ്യമേ പറഞ്ഞോളട്ടെ, ഞാൻ IUI ചെയ്തോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ IUI ചെയ്തിട്ടുണ്ടായിരുന്നു. 4 IUI ചെയ്തു. 4 എണ്ണം ഫെയിലിയർ ആയതിനു ശേഷമാണ് IVFലേക്ക് പോകുന്നത്. IVF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലാസ്റ്റ് ഓപ്ഷനായിട്ട്, എനിക്ക് ഒട്ടും താല്പര്യമില്ലാതെ ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് IVF ഞാൻ വെച്ചിരുന്നത്. IVF പറഞ്ഞിട്ട് പോലും ഞാൻ പിന്നെയും നീട്ടി നീട്ടി ഞങ്ങൾക്ക് നോർമലായിട്ട് ആകുമോ എന്ന് ട്രൈ ചെയ്യുന്ന എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റാണ് ഞാൻ IVF ചെയ്തത്. പിന്നെ പറഞ്ഞു കൊള്ളട്ടെ, ഇതെൻ്റെ രണ്ടാമത്തെ IVF എന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് IVF എന്ന് പറഞ്ഞ IVF അതായത് ഫുൾ ട്രീറ്റ്മെന്റ് എഗ് പിക്കപ്പ് ഉൾപ്പെടെ എൻ്റെ രണ്ടാമത്തെ IVF ആണ്. ഫസ്റ്റ് ഞാനൊരു എഗ് പിക്കപ്പ് ചെയ്തിരുന്നു, അതെനിക്ക് സക്സസ് ആയില്ല. അത് എനിക്ക് എംബ്രിയോ ഒന്നും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് എംബ്രിയോ ട്രാൻസ്ഫർ എത്താണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ട വന്നതാണ് എൻ്റെ ഫസ്റ്റ് IVF എന്ന് പറഞ്ഞത്. ഇപ്പൊ ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ സെക്കൻഡ് IVF ആണ്. സെക്കൻഡ് IVF എന്ന് പറഞ്ഞാൽ എൻ്റെ എഗ് പിക്കപ്പ് ഓൾറെഡി കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 1.5 ഇയറോളം ആയിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ IVF, ഞാൻ ഫസ്റ്റത്തെ IVF സബേനിലാണ് ചെയ്തത്. എനിക്ക് എംബ്രിയോ കിട്ടിയില്ല, അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ സബേനിലെ ട്രീറ്റ്മെന്റ് നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പല ആൾക്കാരും നെഗറ്റീവായിട്ടും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ സക്സസ് ആയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോസിറ്റീവായിട്ട് ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് IVFന്റെ കഥ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഇത് സെക്കൻഡ് IVF ആണ്. സെക്കൻഡ് IVFിൽ എഗ് പിക്കപ്പ് കഴിഞ്ഞു. അതുകൂടാണ്ട് എഗ് പിക്കപ്പ് കഴിഞ്ഞു. എൻ്റെ 2 എംബ്രിയോ ട്രാൻസ്ഫറും കഴിഞ്ഞു. 2 എംബ്രിയോ ട്രാൻസ്ഫറും ചെയ്തിട്ട് പോസിറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ രണ്ടെണ്ണം ഇടയ്ക്ക് വെച്ച് മിസ്കാരേജ് ആയി പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇതാണ് എൻ്റെ ഇതുവരെയുള്ള ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ എൻ്റെ മൂന്നാമത്തെ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ഞാൻ എന്തായാലും ട്രീറ്റ്മെന്റിലാണ്. മൂന്നാമത്തെ ട്രാൻസ്ഫർ ഉടനടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോ ഞാൻ നേരത്തെ പറയുന്നില്ല, എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ട്രാൻസ്ഫർ മുടങ്ങിപ്പോയത്. അതുകൊണ്ട് ഇത്തവണ ഞാൻ ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്ഫറിന്റെ വിശേഷങ്ങളൊന്നും ഒരാളോടും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് ട്രാൻസ്ഫർ കഴിഞ്ഞതിന് ശേഷം ഞാനത് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ എൻ്റെ മൂന്നാമത്തെ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഞാനൊരു സബേൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നിർത്താനുള്ള വീഡിയോ എന്ന് പറഞ്ഞിട്ടപ്പോൾ കുറേ പേരൊക്കെ നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ ചെയ്ത് പോസിറ്റീവായ ആൾക്കാർക്ക് ഒരിക്കലും ഞാനവിടെ ട്രീറ്റ്മെന്റ് നിർത്തി എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ഹോസ്പിറ്റലിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഡീ പ്രൊമോട്ടും ചെയ്യുന്നില്ല. എല്ലാ ഹോസ്പിറ്റലും നല്ലതുണ്ട്, നെഗറ്റീവും ഉണ്ട്. പക്ഷെ എനിക്ക് അവിടെ ചെന്നിട്ട് എംബ്രിയോ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനവിടെ ട്രീറ്റ്മെന്റ് നിർത്തിയത്. പക്ഷേ എന്നിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് സക്സസ് ആയോ, ഞാൻ ചില രീതിയിൽ സക്സസ് ആയെന്നുള്ള സംസാരിച്ചു വന്ന രീതിയിൽ പോലും ചിലരെ ഇങ്ങനെ വീഡിയോ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോയിട്ട് ഒരു എംബ്രിയോ പോലും കിട്ടാതിരുന്ന സ്ഥാനത്ത് എനിക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ 6 എംബ്രിയോ കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുവാണെങ്കിൽ എനിക്കത് സക്സസ്, എൻ്റെ ഒരു 50% സക്സസ് ആയതിന് തുല്യമാണ്. മാത്രമല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു പോസിറ്റീവ് റിസൾട്ട് പോലും കിട്ടാതിരുന്ന എനിക്ക് 2 പോസിറ്റീവ് റിസൾട്ട് കിട്ടി. അത് വഴിക്ക് വെച്ചിട്ട് പോയെങ്കിൽ തന്നെയും എനിക്ക് 2 പോസിറ്റീവ് റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും എനിക്കത് എന്നെ സംബന്ധിച്ച് വളരെയധികം സക്സസ് ആയ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതിലൊക്കെ നെഗറ്റീവ് അടിച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇനിയുള്ള റിസൾട്ടിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം പോസിറ്റീവായിട്ട് കണ്ടിട്ട് ഇനി എന്തായാലും എനിക്ക് ട്രാൻസ്ഫർ ചെയ്യും, സക്സസ് ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലരെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട. പിന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് അൾട്ടിമേറ്റ് സക്സസ് ആയെന്ന് പറയുമ്പോൾ നമുക്കൊരു കുഞ്ഞിനെ കൈ കിട്ടുമ്പോഴാണ്. പോസിറ്റീവ് ആയാലും എത്ര മാസം തള്ളി നീക്കിയാലും കാര്യമില്ല, അൾട്ടിമേറ്റ് ആയിട്ട് കുഞ്ഞിനെ കൈ കിട്ടുമ്പോൾ മാത്രം സക്സസ് ആയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ട്രീറ്റ്മെന്റ് സക്സസ് ആയെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനിപ്പോഴും ട്രീറ്റ്മെന്റിലാണ്. പിന്നെ ചില ആൾക്കാർ പലരും ചോദിച്ചിട്ടുണ്ട് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ നല്ലതാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരിക്കലും അവിടെ ചെല്ലാൻ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുവാണെങ്കിൽ റേറ്റ് കുറച്ച് കൂടുതലാണ് എന്നുള്ളത് സത്യം തന്നെ. അത് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റിൽ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. വേറെ ഹോസ്പിറ്റൽ കെയറിങ്ങും ഡോക്ടർ കെയറിങ്ങും ട്രീറ്റ്മെന്റും എല്ലാം തന്നെ നല്ലതായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരു ഹോസ്പിറ്റലിനെ ഇങ്ങനെ പ്രൊമോട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചത്. കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്ത് ചോദിക്കുന്നു എൻ്റെ പഴയ വീഡിയോ കാണാത്തവരെ പറ്റി, കാണാത്തവർക്കൊക്കെ. അങ്ങനെ ഞാൻ ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തതിനു ശേഷം അവസാന ഓപ്ഷനായിട്ടാണ് IVF-ലേക്ക് ഞാൻ പോയത്. IVF ചെയ്യുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഞ്ചക്ഷൻസ് അത് എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കും തലകറങ്ങി വീഴുന്ന ആളായിരുന്നു. ഞാനിപ്പോൾ ഡെയിലി ഇഞ്ചക്ഷൻ എടുത്ത് നല്ല കൂളായിട്ട് നടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചേഞ്ചും പിന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷനിലാണ് ഞാൻ പോയതും. പക്ഷെ നമുക്ക് അൾട്ടിമേറ്റ് ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.